അങ്ങനെ നമ്മുടെ ശ്രീതു ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ അർജുൻ വന്ന് ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ വിഷമം, എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. എവിക്ഷനെ കുറിച്ച് ഓർത്തിട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എവിക്ഷനെ കുറിച്ച് ഇതുവരെ എന്നോട് ചോദിക്കാത്ത ആളെന്തിനാണ് അത് എന്നോടിപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുന്നതെന്ന്. ആ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല, ഇപ്പം ഞാൻ ചോദിച്ചു എന്ന് ജസ്റ്റ് ചോദിച്ചു എന്നുള്ളൂ, എന്താ പേടിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്ന് ഓടിപ്പോകണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, അങ്ങനെ ഓടിപ്പോകാനാണെങ്കിൽ എനിക്ക് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക് വരേണ്ട യാതൊരുവിധ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ശ്രീതുവിനോട് അർജുൻ പറയുന്നുണ്ട്, ആ എവിക്ഷനെ കുറിച്ച് എന്താ തോന്നുന്നത്, പോകുന്നു തോന്നുന്നുണ്ടോ, പേടിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, പവർ റൂമിലൊക്കെ വന്നതും കൊണ്ട് എനിക്ക് പോകണമെന്നൊന്നും ആഗ്രഹവും ഇല്ല എന്ന് പറയുന്നുണ്ട്. ആ അങ്ങനെ ആഗ്രഹമില്ലെങ്കിൽ പോവില്ല എന്ന്, എന്താണെങ്കിലും ശ്രീതു എന്താണെങ്കിലും നീ എന്താണെങ്കിലും പോവില്ല, നീ സേഫായിരിക്കുമെന്ന് അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6 നല്ലൊരു പവർ ടീമാണ് ഇത്തവണ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഇവർ പവർ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ പല കാര്യങ്ങളും നടത്തുമെന്ന് യാതൊരുവിധ സംശയവും വേണ്ട. പലരും ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ചെയ്ത് കാണിക്കാൻ ശ്രീതുവിന് അതിനുള്ള ക്വാളിറ്റി. അർജുൻ ബിഗ് ബോസ് വീട്ടിലെ ആദ്യത്തെ ക്യാപ്റ്റനായിരുന്നു. അർജുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ക്യാപ്റ്റൻസി എനിക്ക് മികച്ച രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല എന്ന്. ഒരവസരം കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ ഞാൻ ചെയ്ത് കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ആ അവസരവും അർജുനെയും തേടിയെത്തിയിരിക്കുകയാണ്. ജിൻഡോ ചേട്ടനും ഒരുപാട് നാളത്തെ ആഗ്രഹമുണ്ടായിരുന്നു, അതും സാധ്യമായി.